ഒരാളുടെ മുമ്പിലും കൈനീട്ടാതെ അന്തസ്സോടെ അഭിമാനത്തോടെ ജീവിക്കാനുള്ള ഒരു ജോലി, സന്തോഷത്തോടെയും സമാധാനത്തോടെയും കഴിയാനുള്ള ഒരു വീട്, ഇങ്ങനെ തുടങ്ങി നമ്മുടെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ. വർഷങ്ങളായി വൈവാഹിക ജീവിതത്തിലേക്ക് പ്രവേശിച്ച് 25ഉം 30ഉം വർഷങ്ങളായി മക്കളില്ലാതെ ഒരുപാട് ട്രീറ്റ്മെന്റുകൾ നടത്തി ഒരു കുഞ്ഞിക്കാല് കാണാൻ ആഗ്രഹിക്കുന്ന എത്രയോ ദമ്പതികൾ, വർഷങ്ങളായി വാടകയ്ക്ക് കഴിയുന്ന എത്രയോ ആളുകൾ, ഇങ്ങനെ തുടങ്ങി ഒരുപാട് ആഗ്രഹങ്ങൾ നമ്മുടെ മനസ്സിന്റെ ഉള്ളിലുണ്ട്. ഈ ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ ഭൗതികമായി നോക്കുമ്പോൾ അതിനൊരുപാട് തടസ്സങ്ങൾ കാണുന്നു. സാമ്പത്തികമായ പ്രതിസന്ധികളാകാം, നല്ലൊരു ജോലി ലഭിക്കാനുള്ള അവസരങ്ങൾ നമുക്ക് ലഭിക്കാതെ വരുന്നത് കൊണ്ടാകാം, ആ അവസരങ്ങളിലേക്ക് നമ്മൾ എത്തിപ്പെടാതിരിക്കുന്നത് കൊണ്ടാകാം, വൈവാഹിക ജീവിതത്തിലേക്ക് പ്രവേശിച്ച നമ്മുടെ പ്രയാസങ്ങൾ, നമ്മുടെ ബുദ്ധിമുട്ടുകൾ, ഇതിൽ നിന്ന് കരകയറാൻ സാധിക്കാതിരിക്കുന്ന സാഹചര്യം, ഇങ്ങനെ തുടങ്ങി നമ്മൾ അനുഭവിക്കുന്ന ഒരുപാട് പ്രയാസങ്ങൾ. ഇതിൽ നിന്നൊക്കെ രക്ഷ നേടാൻ പടച്ച റബ്ബിന്റെ മുമ്പിൽ അതിനെ മുഴുവനും ഇറക്കി വെക്കുക, റബ്ബിനോട് വളരെ ആത്മാർത്ഥമായി നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുക എന്നത് മാത്രമാണ് അതിനേറ്റവും നല്ല വഴിയും ഏറ്റവും ശരിയായ റൂട്ടും അത് തന്നെയാണ്. അങ്ങനെ നാം ഇതിന് തൊട്ട് മുമ്പ് ഒരുപാട് വീഡിയോസുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഓരോ ആഗ്രഹങ്ങളും നേടിയെടുക്കാനുള്ള നിരവധി അമലുകൾ, ഏകദേശം 20-ന്റെ അടുത്ത അമലുകൾ നമ്മൾ ഈ വീഡിയോ ചെയ്തിട്ടുണ്ട് മുമ്പ്. അതിലൊരുപാട് ആളുകൾക്ക് വളരെ സന്തോഷം നൽകിയ എത്രയോ അമലുകളുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ അസ്മാഉൽ ഹുസ്നയുമായി ബന്ധപ്പെട്ട് ഇൻസ്റ്റഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്ത ഒരു വിഷയം നിങ്ങൾക്കറിയാം. ജോലിയുമായി ബന്ധപ്പെട്ട, വിസയുമായി ബന്ധപ്പെട്ട അവരുടെ പ്രയാസം അസ്മാഉൽ ഹുസ്ന ചൊല്ലിയിട്ട് അവർക്ക് പൂർത്തീകരിച്ചത്. ഇങ്ങനെ തുടങ്ങി എല്ലാ വിഷയങ്ങളിലും നമുക്ക് ഫത്ഹ് ലഭിക്കാൻ പടച്ച റബ്ബിന്റെ മുമ്പിൽ, ജഗന്നിയന്താവാകുന്ന റബ്ബുൽ ഇസ്സത്തിന്റെ മുമ്പിൽ അതിനെ ഇറക്കി വെക്കുക എന്നതിനേക്കാളും വലിയ ഒരു പരിഹാരത്തേട്ടം മറ്റൊന്നുമില്ല എന്നുള്ളതാണ്. നമ്മളിവിടെ നിന്ന് പറയുന്നതൊക്കെ വിശുദ്ധ ഖുർആൻ കൊണ്ടുള്ള അമല്, അല്ലെങ്കിൽ മുത്ത ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ നക്ഷത്രതുല്യരായ സ്വഹാബാക്കൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുള്ള ഹദീസിന്റെ വചനങ്ങളിൽ നിന്നും കണ്ടെത്തുന്ന അമലുകൾ, അതുപോലെ തന്നെ അള്ളാഹുവിന്റെ 99 നാമങ്ങളായ അസ്മാഉൽ ഹുസ്ന കൊണ്ടുള്ള അമൽ, ഇത്തരം അമലുകളാണ് നമ്മൾ ഇവിടെ നിന്ന് പറയാറുള്ളത്. അതതിന്റെ എണ്ണമനുസരിച്ച് കൃത്യമായി ചൊല്ലുമ്പോൾ നിരവധി ആളുകൾക്ക് അതിൽ നിന്ന് വലിയ റിസൾട്ടുകൾ, അവരനുഭവിക്കുന്ന പ്രയാസങ്ങളിൽ നിന്നുള്ള സലാമത്ത്, അവരനുഭവിക്കുന്ന രോഗങ്ങളിൽ നിന്നുള്ള ശിഫ, അതുപോലെ തന്നെ ഒരു നിലക്കും എത്തിപ്പെടൂല എന്ന് കരുതിയ ചില ജോലികളൊക്കെ ഉണ്ട്, അതവർക്ക് കിട്ടിയ സന്തോഷം, ഇതൊക്കെ ഓരോ ദിവസവും നിരവധി ആളുകൾ നമ്മെ അറിയിച്ചു കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ എല്ലാ മെസ്സേജുകളും അതിന്റെ റിസൾട്ട് പറഞ്ഞിട്ടുള്ള എല്ലാ മെസ്സേജുകളും നമുക്ക് നോക്കാൻ സാധിക്കാറില്ല. അപ്പൊ കഴിയുന്ന മെസ്സേജുകളൊക്കെ നോക്കും. അപ്പൊ അതിനനുസരിച്ച് ചിലതൊക്കെ ഞാനൊന്ന് അപ്ഡേറ്റ് ചെയ്യും. അങ്ങനെയാണ് ആ വിഷയങ്ങളൊക്കെ നിങ്ങൾ അറിയുന്നത്. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ആ വിഷയത്തിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. നമ്മുടെ ഏത് കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ എന്താണ് ചെയ്യേണ്ടത്? ഇൻഷാ അല്ലാഹ് അതിന് വീഡിയോയിലേക്ക് പ്രവേശിക്കുന്നതിന്റെ മുമ്പ് എല്ലാവരോടും ഓർമ്മപ്പെടുത്താനുള്ളത്, നമുക്ക് മെസ്സേജുകൾക്ക് റീപ്ലൈ നൽകാൻ എപ്പോഴും കഴിയാത്തത് കൊണ്ടും ഫോൺ കോളുകൾ എടുക്കാൻ കഴിയാത്തത് കൊണ്ടുമൊക്കെയാണ് വീഡിയോസിൽ പറയുന്നത്. അപ്പോൾ ഒരൊറ്റ തവണ പറയുന്നത് കൊണ്ട് എല്ലാവരും അത് മനസ്സിലാക്കുമെന്നർത്ഥത്തിൽ ഇൻഷാ അല്ലാഹ് നേരിട്ട് കാണാനുള്ള അവസരം അടുത്ത ചൊവ്വാഴ്ചയാണ്. അപ്പൊ അതിന് ഞായറാഴ്ചയോ തിങ്കളാഴ്ചയോ ബുക്ക് ചെയ്ത് മാത്രമാണ് വരേണ്ടത്. കഴിഞ്ഞ ദിവസം ബുക്ക് ചെയ്യാതെ പലരും വന്നതുകൊണ്ട് നമുക്ക് ഒരുപാട് സമയം എക്സ്ട്രാ എടുക്കേണ്ടി വന്നിട്ടുണ്ട്. ഇവിടെ നമ്മൾ നോക്കാനിരിക്കുമ്പോൾ നമ്മൾ ഒരുപാട് സമയം രാവിലെ 10 മണി മുതൽ രാത്രി 12 മണി വരെ 1 മണി വരെയൊക്കെ ഇരിക്കേണ്ട ഒരു സാഹചര്യം വരുന്നത് കൊണ്ടാണ് ബുക്ക് ചെയ്ത് ടോക്കൺ നമ്പർ കിട്ടിയവർ മാത്രമേ വരാവൂ എന്ന് പറയുന്നത്. കൂടുതൽ ആളുകൾ വരുമ്പോൾ നമുക്ക് നോക്കാൻ പ്രയാസമാകും. പിന്നെ വന്ന സ്ഥിതിക്ക് നോക്കാതെ പറഞ്ഞേക്കാനും കഴിയൂല. അതോടുകൂടെ തന്നെ ഓർമ്മപ്പെടുത്താനുള്ളത്, ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാ ദിവസവും അങ്ങനെ തന്നെയാണ്. അതിൽ ഒരു ടൈം ഷെഡ്യൂൾ ചെയ്യാൻ പറ്റുന്നില്ല. കാരണം പല വിഷയങ്ങളും ഗൗരവമുള്ള വിഷയങ്ങളാണ്. അതവർ വരുമ്പോൾ അത് കേൾക്കാനിരിക്കുക എന്നുള്ളത് അത് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കത് അവരുടെ ആ പ്രയാസത്തിൽ നിന്ന് ഒരു ചെറിയ സന്തോഷം അവർക്ക് ലഭിക്കണമെങ്കിൽ അത് കേൾക്കുക എന്നുള്ളത് നമ്മുടെ ഭാഗത്തു നിന്നുള്ള റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പൊ പലരും നമ്മുടെ മുമ്പിൽ വരുമ്പോൾ അവരവരുടെ വിഷയങ്ങൾ പറയുമ്പോൾ ചിലപ്പോൾ കുറച്ചധികം സമയം തന്നെ നമുക്ക് എടുക്കേണ്ടി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ 1 മണിക്കൂർ, 2 മണിക്കൂറും 3 മണിക്കൂറൊക്കെ കഴിഞ്ഞാലാണ് ഇവിടെ റൂമിലേക്ക് കയറാൻ വേണ്ടി സാധിക്കുന്നത്. ഈ 12 മണിക്ക് ടോക്കൺ നമ്പർ കിട്ടി 12 മണിക്ക് റൂമിൽ കയറാമെന്ന് പറഞ്ഞവര് ചിലപ്പോൾ 6 മണിക്ക് കയറേണ്ട സാഹചര്യമുണ്ട്. അപ്പൊ അത്തരം സാഹചര്യങ്ങളൊക്കെ ക്ഷമയോടുകൂടെ ഉൾക്കൊള്ളാനും മനസ്സിലാക്കാനും കഴിയുന്നവർ മാത്രമാണ് വരേണ്ടതെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും വലിയ റാഹത്തും സന്തോഷവുമുള്ള ജീവിതം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. നമ്മൾ പറയുന്നത്, നമ്മൾ റബ്ബ് സുബ്ഹാനഹു വ തആലാക്ക് മുമ്പിൽ നമ്മുടെ പ്രയാസങ്ങൾ ഇറക്കി വെക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. അതിനൊരുപാട് മാർഗങ്ങളുണ്ട്. ഏകാന്തമായിരിക്കുക, ഏകാന്തമായിരുന്ന് റബ്ബിന്റെ മുമ്പിൽ അതിനെ ഇറക്കി വെക്കുക. റബ്ബിന്റെ മുമ്പിൽ ഇറക്കി വെക്കുന്നതിന്റെ മുമ്പ് നമ്മുടെ മനസ്സ് ശുദ്ധീകരിക്കുക. അതിന് ഒരുപാട് സമയങ്ങളുണ്ട്. ഞാൻ വ്യത്യസ്തങ്ങളായ സമയങ്ങളിൽ അതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ തഹജ്ജുദിന്റെ സമയം നമുക്കതിനെ ഉപയോഗപ്പെടുത്താം. ഒരു രാത്രി എല്ലാവരും കരിമ്പടം പുതച്ച് മൂടി പുതച്ചുറങ്ങുന്ന സമയത്ത്, പക്ഷികളെല്ലാം കൂടണഞ്ഞ ശേഷം മൃഗങ്ങളെല്ലാം നിദ്രയിലാകുന്ന സമയം, മനുഷ്യരെല്ലാം കരിമ്പടം പുതച്ചുറങ്ങുന്ന ആ സമയമുണ്ടല്ലോ, പടച്ച റബ്ബും നീയും മാത്രം അറിയുന്ന ആ സമയം. ആ ഒരു സമയം നീ വളരെ നേരത്തെ തന്നെ ഒരു 4 മണിക്കോ 3:45 എഴുന്നേറ്റ് ശുദ്ധിയോടുകൂടെ കുളിക്കാൻ പറ്റുമെങ്കിൽ കുളിച്ച്, അല്ലെങ്കിൽ കഴിയുന്ന രൂപത്തിലെ ശരീരം മുഴുവനും ശുദ്ധിയാക്കി നല്ല വസ്ത്രം ധരിച്ച് നല്ല സുഗന്ധപൂരിതമായിട്ട് നീ ഖിബ്ലയിലേക്കൊരു മുസല്ല വലിച്ചിട്ട് നീ നിന്റെ പ്രശ്നങ്ങൾ ആ റബ്ബിന്റെ മുമ്പിൽ ഇറക്കി വെക്കാൻ വേണ്ടി തയ്യാറാകുന്ന ഏതെങ്കിലും ഒരു സന്ദർഭം നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നുണ്ടോ? അങ്ങനെ കടന്നു വന്നിട്ട് നിനക്ക് അങ്ങനെ ഒരു അവസരം ലഭിച്ചിട്ട് നീ നിന്റെ റബ്ബിനോട് പറഞ്ഞിട്ട് ആ വിഷയം നിനക്ക് പൂർത്തീകരിക്കപ്പെടാതിരിക്കാനുള്ള ഒരു അവസരം, ഒരു സാഹചര്യവും ഉണ്ടാവില്ല എന്നുള്ളതാണ്. അങ്ങനെ നീ റബ്ബിന്റെ മുമ്പിൽ ഇറക്കി വെച്ചിട്ട് നിനക്ക് ആ വിഷയം പൂർത്തീകരിച്ചിട്ടില്ല എന്ന് പറയാൻ സാധിക്കൂല. കാരണം പടച്ച റബ്ബ് അതറിയുന്നുണ്ട്. നീ റബ്ബ് നിന്നോട് പറഞ്ഞത് ഉദ്ഉനി അസ്തജിബ് ലക്കും, നീ ആവശ്യമുള്ളതൊക്കെ ചോദിക്ക്, ചോദിക്കുമ്പോ ഞാനത് നൽകും. എത്രയോ ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുണ്ട്. നിനക്ക് വിധിച്ചതാണോ അത് നിനക്ക് ലഭിച്ചിരിക്കും എന്നുള്ളത് തീർച്ചയാണ്. വിധിച്ചതല്ലെങ്കിൽ നിനക്കത് കിട്ടുകയുമില്ല. നീ എത്ര അതിന് കൊതിച്ചിട്ടും കാര്യമില്ല. അത് നിന്റെ രണ്ട് ചുണ്ടുകൾക്കിടയിലാണെങ്കിലും അത് നിനക്ക് ലഭിക്കുകയില്ല. നീ എത്ര അതിലേക്ക് അടുത്താലും അത് നിനക്ക് ലഭിക്കുകയില്ല. നിനക്ക് വിധിച്ച എന്തുണ്ടോ അത് റബ്ബ് സുബ്ഹാനഹു വ തആല ചോദിച്ചാൽ നൽകും എന്നുള്ളതാണ്. ചോദ്യം കുറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് വലിയ പ്രയാസകരമായിട്ട് ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്. നമ്മുടെ ഭാഗത്ത് നിന്നുള്ള ചോദ്യങ്ങൾ വളരെയധികം കുറഞ്ഞിട്ടുണ്ട് എന്നുള്ള ഓരോരുത്തരും ചിന്തിച്ചു നോക്കും. നമുക്കൊരു വീടില്ലാത്ത വിഷയം വന്നിട്ട്, നമുക്കൊരു രോഗം വന്നിട്ട്, നമുക്ക് നമ്മുടെ മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട വിഷയം വന്നിട്ട്, എന്നാ പലരും പറയുന്നുണ്ടാകും ഞാൻ എത്രയോ എല്ലാ ദിവസവും റബ്ബിനോട് ചോദിക്കുന്നുണ്ടെന്ന്. അത് ഒരു പക്ഷെ അതിന്റെ ഏറ്റവും ആപ്റ്റായിട്ടുള്ള സമയമായിട്ടുണ്ടാകൂല, ഏറ്റവും ആപ്റ്റായിട്ടുള്ള സമയം ആയിട്ടുണ്ടാകൂല എന്നുള്ളതാണ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഈ അടുത്ത് ഞാനൊരു ഒരു സംഭവം വായിക്കുകയുണ്ടായി. അതില് ഇങ്ങനെയാണ് ആ സംഭവം ഉള്ളത്. നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കാൻ വേണ്ടി പറയാണ്. അവരൊരു യാത്ര, ഒരു ബസ്സിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ രണ്ട് ദമ്പതികൾ ഉണ്ടായിരുന്നു, ഒരു ഭാര്യയും ഒരു ഭർത്താവും, ഒരു ഹസ്ബൻഡ് വൈഫ് അതിലുണ്ടായിരുന്നു. അപ്പൊ അവർ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ നല്ലോണം ശ്രദ്ധിച്ച് മനസ്സിലാക്കണേ, അവര് നല്ല കാഴ്ചകളൊക്കെ കാണാൻ പറ്റുന്ന മലഞ്ചെരുവുകളിലൂടെ താഴ്വാരകളിലൂടെ നല്ല റാഹത്തോടുകൂടി യാത്ര ചെയ്തുകൊണ്ടിരിക്കണം. ബസ്സിൽ ഏകദേശം 40-50ഓളം ആളുകൾ അതിലുണ്ട്. അപ്പൊ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ പെട്ടെന്ന് ഒരു കപ്പിൾ എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ്, ഒരു ഭാര്യ ഭർത്താവിനെ ഞങ്ങൾക്ക് ഇവിടെ ഇറങ്ങിയിട്ട് കാഴ്ചകളൊക്കെ കാണണം എന്നൊരാഗ്രഹം. അപ്പൊ അവർ രണ്ടുപേരും അവിടെ ഇറങ്ങി. അവിടെ ഇറങ്ങിയിട്ട് ആ കാഴ്ചകൾ കാണാൻ വേണ്ടി ശ്രമിച്ചു. ആ കാഴ്ചകൾ കണ്ടു. ബസ് കുറച്ചധികം മുന്നോട്ട് പോവുകയും ചെയ്തു. അവരുടെ മുമ്പിൽ വെച്ച് ഒരു മലയുടെ മുകൾ ഭാഗത്ത് നിന്ന് ഉരുണ്ടു വന്ന ഒരു വലിയ ഭീമമായ ഒരു കല്ല്, ആ കല്ലിനോട് കൂടെ വന്ന മരവും അത് മുഴുവനും കൂടി ഈ ബസ്സിന്റെ മുകളിലേക്ക് അങ്ങ് പതിച്ച് ഈ ബസ്സിലുള്ള മുഴുവൻ ആളുകളും മരണപ്പെടുകയാണ്.
അപ്പൊ ഞാനിത് എവിടെ വായിച്ചതാണ്. ഞാൻ പറയുന്നത് ഈ മരണപ്പെടുന്ന ഈ സന്ദർഭം നിങ്ങളൊന്ന് മനസ്സിലാക്കി നോക്കൂ. അപ്പോ അവിടെ അടുത്തുണ്ടായിരുന്ന ആ ബസ്സിൽ നിന്ന് ഇറങ്ങിയ ആ രണ്ടാളുകളെ സംബന്ധിച്ചിടത്തോളം അവർ വലിയ ഭാഗ്യവാന്മാരാണ്. അവർക്കവിടെ ഇറങ്ങാനുള്ള അവസരമുണ്ടായി. അവരവിടെ ഇറങ്ങിയതുകൊണ്ട് അവരതിൽ നിന്ന് രക്ഷപ്പെട്ടു. എന്നാൽ മറ്റൊരു നിലക്ക് ചിന്തിച്ചു നോക്കുമ്പോൾ അവരവിടെ ഇറങ്ങിയത് കൊണ്ടാണ്, നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കണം, അവരവിടെ ഇറങ്ങിയത് കൊണ്ടാണ് യഥാർത്ഥത്തിൽ ആ ബസ് അത്രയും അപകടത്തിൽപ്പെട്ടത്. രണ്ട് ആംഗിളിൽ ഇതിനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒന്ന്, അവരവിടെ ഇറങ്ങിയത് കൊണ്ടാണ് ഈ ബസ് അപകടത്തിൽപ്പെട്ടത്. എന്ത് അങ്ങനെ പറയാനുള്ള കാരണം, അവരവിടെ ഇറങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ മരവും അതേപോലെ ഭീമമായ കല്ലും വന്ന് ഈ ബസ്സിലേക്ക് പതിക്കുന്നതിന്റെ മുമ്പേ ഇതങ്ങ് പോയി കഴിഞ്ഞിട്ടായിരിക്കും ബസ്സിലേക്ക് അത് പതിക്കുക. അപ്പോ അള്ളാഹുവിന്റെ വിധി എങ്ങനെയാണ് വരിക എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ ഏറ്റവും നല്ല കാര്യം ഏതു സമയത്ത് നൽകണം, അത് എപ്പോഴാണ് നൽകേണ്ടത്, അത് ഏത് വർഷത്തിൽ ഏത് ദിവസത്തിൽ ഏത് സമയത്താണ് അവന് ലഭിക്കേണ്ടത് എന്ന് കൃത്യമായി അറിയുന്നവനാണ് റബ്ബ് സുബ്ഹാനഹു വ തആല. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് നൽകും. അള്ളാഹു ഒരിക്കലും നിരാശയാക്കൂല എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ റഹ്മത്തിനെ തൊട്ടൊരിക്കലും നിരാശയുണ്ടാകാൻ പാടില്ല, ആശയറ്റ് ജീവിക്കാൻ പാടില്ല. എപ്പോഴും പ്രതീക്ഷയോടുകൂടെ ജീവിക്കണം. എത്രയോ വൃദ്ധരായ ദമ്പതികൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മക്കളെ നൽകിയിട്ടുണ്ടല്ലേ. എത്ര ദമ്പതികൾക്ക് IVF ഒക്കെ ചെയ്ത് ഒരുപാട് ട്രീറ്റ്മെന്റ് നടത്തി ഇനി ഒരിക്കലും മക്കൾ ഉണ്ടാകൂല എന്ന് പറഞ്ഞ് ആധുനിക മെഡിക്കൽ സയൻസ് റിജക്ട് ചെയ്ത എത്രയോ ദമ്പതികൾക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല അത്ഭുതകരമാകുന്ന രൂപത്തിൽ മക്കളെ നൽകിയിട്ടുണ്ട്. ആ റബ്ബ് നമുക്ക് നൽകുമെന്നുള്ളത് ഉറപ്പാണ്. പ്രവാചകന്മാരുടെ ജീവിതത്തിൽ നമുക്കറിയാം, അംബിയാഇനെ എത്രയോ കാലം കാത്തിരുന്ന് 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 അത് അള്ളാഹു ഉദ്ദേശിച്ച സമയമുണ്ട്, ആ സമയമാകുമ്പോ എത്തും. എത്ര സമയം കാത്തിരുന്നിട്ടാണ് അവർക്ക് അംബിയാക്കൾക്ക്, ഞാൻ പേരൊന്നും പറയുന്നില്ല, നമുക്കൊക്കെ അറിയാവുന്ന ചരിത്രമാണ്, അവർക്ക് മക്കളെ ലഭിച്ചിട്ടുള്ളത്. അപ്പോ അള്ളാഹു എപ്പോഴാണോ നമുക്ക് നൽകാൻ കൃത്യമായ സമയം, അത് എപ്പോഴാണ് ഖൈറായ സമയം എന്നുള്ളത് അള്ളാഹുവിനറിയാം. ആ സമയത്ത് റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് നൽകും. നിരാശയോടുകൂടെയോ ഒരു നെഗറ്റീവ് മൈൻഡോടുകൂടെയോ ഞാൻ ചോദിച്ചിട്ടൊന്നും കാര്യമില്ല, കുറേ ആയില്ലേ ഇത് ദിക്റും ഇതൊക്കെ ചൊല്ലി തുടങ്ങി, ആ ഒരു ചിന്തയെ മനസ്സിലേക്ക് വരാൻ പാടില്ല. ചില ആളുകളൊക്കെ നമ്മൾ അങ്ങനെ കാണാം, അവര് എന്തെങ്കിലും അമലുകളൊക്കെ ചെയ്യും, അതേപോലെ ആരുടെടുത്തെങ്കിലും പോകുമ്പോ അവരെന്തെങ്കിലും യാസീൻ ഓതാനോ എന്തെങ്കിലും അമലുകൾ ചെയ്യാനൊക്കെ പറയും. അങ്ങനെ അത് ചെയ്ത ഉടനെ തന്നെ അവർ പറയും, എന്ത് ഇതൊന്നും ചെയ്തിട്ടൊന്നും കാര്യമില്ല. അതോടുകൂടെ ആ പ്രതീക്ഷ പോയി. അപ്പൊ ഞാനെപ്പോഴും പറയാറുണ്ട്, നമ്മളൊരു അമല് ചെയ്യുകയാണെങ്കിൽ ആ അമല് ചെയ്തതിന്റെ ഉടനെയും അതിനുശേഷവും നമുക്ക് പ്രതീക്ഷ വേണം. ഏത് പ്രതീക്ഷ വേണം? ഞാനൊരു അമല് ചെയ്തിട്ടുണ്ട്, അള്ളാഹു എനിക്കത് പൂർത്തീകരിച്ചു തരും.
എന്ന പ്രതീക്ഷയിലാണ് ഓരോരുത്തരും ചെയ്യേണ്ടത്. 7 ദിവസം അസ്മാഉൽ ഹുസ്ന ചൊല്ലാൻ വേണ്ടി നിർദ്ദേശിക്കുകയും 7 ദിവസം അവർ അസ്മാഉൽ ഹുസ്ന ചൊല്ലുകയും അവർക്ക് നല്ല റാഹത്തോടുകൂടെ അവർ ഉദ്ദേശിച്ച ആ കാര്യം പൂർത്തീകരിക്കപ്പെടുകയും ചെയ്തു എന്നുള്ളത് അവർ നമ്മെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അത് പറയുന്ന സമയത്ത് നമ്മൾ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇൻഷാ അല്ലാഹ് അത് ലഭിക്കും, ഇൻഷാ അല്ലാഹ് തീർച്ചയാണ്, നിങ്ങൾ പ്രതീക്ഷയോടുകൂടെ ചെയ്യുക, ഇൻഷാ അല്ലാഹ് അത് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ അറിയിക്കുകയും ചെയ്യണമെന്ന് പറഞ്ഞു. വളരെ പെട്ടെന്ന് തന്നെ കിട്ടിയില്ലേ? അത് ചില വിഷയങ്ങൾ അങ്ങനെ പെട്ടെന്ന് സാധ്യമാകും. എന്നാൽ ചില വിഷയങ്ങൾ കുറച്ച് സമയമെടുക്കും, നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും അല്ലേ? നമുക്ക് പൂർവ്വസൂരികളായ ഒരുപാട് മഹാന്മാര് അവരുടെ ജീവിതത്തിൽ അവരനുഭവിച്ച പ്രയാസങ്ങളിൽ നിന്ന് സലാമത്ത് ലഭിച്ചത് വർഷങ്ങളുടെ നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് പലരും അവർ നേടിയെടുത്തിട്ടുള്ളത്. അപ്പൊ അങ്ങനെ പ്രതിബന്ധങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. കാരണം ഇത് ദുനിയാവാണ്. ഈ ദുനിയാവിന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു തരി പോലും വില നൽകിയിട്ടില്ല എന്നുള്ളതാണ്. ഇവിടെയുള്ള ജീവിതം വളരെ കുറഞ്ഞ സമയം മാത്രമാണ്. അതുകൊണ്ട് പ്രതീക്ഷയോടുകൂടെ റബ്ബിനോട് എപ്പോഴും ചോദിക്കുക എന്നുള്ളതാണ്. നമ്മൾ ഒരുപാട് അമലുകൾ നമ്മുടെ ഈ വീഡിയോ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അമലുകളൊക്കെ ചെയ്തു നോക്കുക. എത്ര അമലുകൾ പറഞ്ഞിട്ടുണ്ട്? 12,000 ബിസ്മിയുടെ അമല് നമ്മളെപ്പോഴും പറയാറുള്ളതാണ്, 12,000 ബിസ്മിയുടെ അമല്. അതേപോലെ തന്നെ എല്ലാ ദിവസവും അതിനെക്കുറിച്ച് അമല് ചെയ്തു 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 എന്ന് പറയുന്ന എത്ര ആളുകളാണെന്നറിയോ? റിസൾട്ട് കിട്ടിയ എത്ര ആളുകളാണെന്നറിയോ? അതുപോലെ തന്നെ നമ്മൾ 786 ബിസ്മിയുടെ അമല്, 12,000 ബിസ്മിയുടെ അമല് ഒരു പ്രത്യേക രൂപത്തിലുള്ള അമലാണ്. 786 ബിസ്മിയുടെ അമല് അത് മറ്റൊരു രൂപത്തിലുള്ള അമലാണ്. നമ്മളെല്ലാ അമലും ചെയ്തു നോക്കുക. അതുപോലെ തന്നെ നമ്മൾ യാ ലത്തീഫിന്റെ ഒരു അമല് പറഞ്ഞിട്ടുണ്ടായിരുന്നു. 16,641 തവണ യാ ലത്തീഫ് യാ അല്ലാഹ്, യാ ലത്തീഫ് യാ അല്ലാഹ്, യാ ലത്തീഫ് യാ അല്ലാഹ്, യാ ലത്തീഫ് യാ അല്ലാഹ് എന്ന് പറയുന്ന അമല്. ഇങ്ങനെ തുടങ്ങി ഒരുപാട് അമലുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലേ? നമ്മൾ സൂറത്തുൽ ഫത്ഹിന്റെ അമല് പറഞ്ഞിട്ടുണ്ട്. സൂറത്ത് യാസീൻ 25 തവണ ഓതുന്നത്, ഒറ്റ തവണ ഓതുന്നത്, 4 തവണ ഓതുന്നത്, ഇതൊക്കെ ആ റൂട്ടിൽ തന്നെ ചെയ്യണം. ആ ചെയ്യേണ്ട ചില അദബും മര്യാദയും ഉണ്ട്, ചില ഷുറൂത്തുകളുണ്ട്. ആ ഷുറൂത്തുകൾ പാലിച്ച് ചെയ്യുക. നിങ്ങൾക്ക് തന്നെ ഇതിന്റെ ഈ ചാനലിൽ തന്നെ താഴേക്ക് പോയി നോക്കിയാൽ ഏതാവശ്യങ്ങളും നിറവേറാനുള്ള അമലുകൾ എന്ന് പറഞ്ഞിട്ട് ഒരു പ്ലേലിസ്റ്റ് തന്നെ കാണാം. അതിൽ ഏകദേശം 15ഓളം വീഡിയോസ് ഉണ്ട്. അതിൽ മുഴുവനും ആഗ്രഹങ്ങൾ നേടിയെടുക്കാനുള്ള അമലുകൾ പറഞ്ഞിട്ടുള്ള വീഡിയോസാണ്. അപ്പൊ അത് കണ്ട് അതിൽ നിന്ന് ഏതെങ്കിലും ഒരു അമല് ചെയ്തു നോക്കുക. ഇത്തരം അമലുകളൊക്കെ ചെയ്യുമ്പോഴുള്ള നമുക്കുള്ള നേട്ടം എന്താണെന്ന് ചോദിച്ചാൽ അത് റബ്ബിലേക്ക് ഒന്നുകൂടെ അടുക്കാനും അല്ലെ? റബ്ബിന്റെ ഇസ്മുകൾ പറഞ്ഞിട്ടാണ്, അള്ളാഹുവിന്റെ 99 നാമങ്ങൾ പറഞ്ഞിട്ട് അള്ളാഹുവിലേക്ക് ഒന്നുകൂടെ അടുക്കാനുള്ള അവസരമാണത്. ഇപ്പോ ഈ കഴിഞ്ഞ ദിവസം 99 അസ്മാഉൽ ഹുസ്ന നേർച്ചയാക്കി എന്ന് പറഞ്ഞിട്ട് 99 അസ്മാഉൽ ഹുസ്ന ഞാൻ ചൊല്ലാൻ ഉദ്ദേശിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു സഹോദരൻ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് വലിയ സന്തോഷമാണ് പലരും ഇതൊക്കെ ചോദിക്കുമ്പോഴും പറയുമ്പോഴൊക്കെ. കാരണം അവരൊക്കെ ഈ ആധുനിക കാലഘട്ടത്തിൽ, ഈ ടെക്നോളജി ഇത്രയും വളർന്ന കാലഘട്ടത്തിൽ സമയം ചെലവഴിക്കാൻ ഒരു മൊബൈൽ ഫോൺ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ, നമ്മുടെ ഈ പെരുവിരലിന് ആരോഗ്യമുണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് കാണാൻ എത്രയോ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് റീൽസുകളും ഷോർട്സുകളും നമ്മുടെ വിരൽത്തുമ്പുകളിലുള്ള ഈ സമയത്ത് ഇത്തരം കാര്യങ്ങളൊക്കെ മാറ്റിവെച്ച് അസ്മാഉൽ ഹുസ്ന ചൊല്ലാൻ, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ, അള്ളാഹുവിന് വേണ്ടി ദിക്ർ ചെയ്യാൻ വേണ്ടിയിട്ട് സമയം മാറ്റിവെക്കുന്ന എത്രയോ ചെറുപ്പക്കാരുണ്ട്, എത്രയോ സഹോദരിമാരുണ്ടെന്നറിയുമ്പോൾ, എത്രയോ പ്രവാസികളുണ്ടെന്നറിയുമ്പോൾ വലിയ സന്തോഷമാണ്. അവർക്കൊക്കെ വലിയ റാഹത്ത് ജീവിതത്തിൽ നൽകട്ടെ. സിഹർ ബാത്തിലാക്കാനുള്ള ആയത്ത്, സിഹർ ബാത്തിലാക്കാൻ ഒരുപാട് രൂപങ്ങളിലുള്ള അമലുകളുണ്ട്. പല ആളുകളും പല രൂപത്തിലുള്ള അമലുകളാണ് പറഞ്ഞു കൊടുക്കുക, അല്ലെ? വ്യത്യസ്തങ്ങളായ രൂപങ്ങളിലുള്ള അമലുകൾ, പല സാധനങ്ങളിലും ചെയ്യുന്ന അമലുകൾ, അല്ലെ? ഇപ്പൊ നിങ്ങൾ പല സ്ഥലങ്ങളിലും പോയിട്ടുണ്ടാകും, അവിടെ കോഴിമുട്ടയിൽ ചെയ്യുന്നത്, തേങ്ങയിൽ ചെയ്യുന്നത്, വെള്ളരിക്കയിൽ ചെയ്യുന്നത്, ഇങ്ങനെ പല അമലുകളും പലരും ചെയ്യാറുണ്ട്. ഓരോരുത്തർക്കും ഓരോ റൂട്ടുകൾ ഉണ്ടാകും. നമ്മളിവിടെ പറയുന്നത് വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളെ കൊണ്ട് മാത്രം ചെയ്യുന്ന അമലുകൾ. നമുക്കതിനെ സമയമുള്ളൂ. കാരണം ഇവിടെ ഒരാൾ മുമ്പിൽ വന്നാൽ ഒരു 10 മിനിറ്റേ നമുക്കുണ്ടാകുള്ളൂ. എന്നാൽ ഈ വിശുദ്ധ ഖുർആൻ കൊണ്ടുള്ള അമലുകളേക്കാൾ വലിയ അമല് മറ്റൊരു അമലുമില്ല. വിശുദ്ധ ഖുർആൻ അത് ശിഫ ആണ്. മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സിഹ്ർ ബാധിച്ചപ്പോ സിഹ്ർ ബാത്തിലാക്കാൻ വേണ്ടി ഇറക്കിയ ആയത്തുകൾ വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളാണ്. അങ്ങനെ തുടങ്ങി നമ്മൾ സിഹറുമായി ബന്ധപ്പെട്ട ബാത്തിലാക്കാനുള്ള ആയത്തുകൾ അത് കൃത്യമായൊരു ദിവസം അവരവരുടെ വിഷയങ്ങൾക്കനുസരിച്ച് നമ്മൾ പറഞ്ഞു കൊടുക്കും. അതേപോലെ തന്നെ വിവിധങ്ങളായ വിഷയങ്ങളിൽ പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്, തടസ്സങ്ങളുള്ളവരുണ്ട്. ഏത് വിഷയത്തിൽ എന്തു പ്രതിസന്ധികളാണെങ്കിലും ആ വിഷയത്തിൽ നമ്മളതിനെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ അവരിൽ കാണുന്ന ആ തടസ്സങ്ങൾക്കനുസരിച്ചുള്ള അമലുകൾ ഒന്നുകിൽ വിശുദ്ധ ഖുർആനിൽ നിന്ന്, അല്ലെങ്കിൽ ഹദീസിൽ നിന്ന്, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയുമായി ബന്ധപ്പെട്ട് ഇത്തരം അമലുകൾ നമ്മൾ പറയുമ്പോൾ ഒരുപാട് ആളുകൾ അത് ചെയ്യണം, വളരെ ആത്മാർത്ഥതയോടുകൂടെ ചെയ്യണം. അതോടുകൂടെ തന്നെ പറയാനുള്ളത്, ചില ആളുകളൊക്കെ ഒരു പരീക്ഷണ മനോഭാവത്തോടുകൂടെ ചെയ്യും. എങ്ങനെ അത് ചെയ്താൽ അത് ശരിയാവോ, ഒരു ചലഞ്ച് എന്ന രൂപത്തിൽ. ഇതങ്ങനൊന്നും ചെയ്യാനുള്ളതല്ല. ഇത് വിശുദ്ധ ഖുർആനാണ്. ഖുർആനിന്റെ മാസ്മരിക വചനങ്ങളെ കൊണ്ടാണ് അമല് ചെയ്യുന്നത്. അതുകൊണ്ട് അതിന് ഫലം ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ചെയ്യേണ്ടത്. നല്ല ബറക്കത്തുള്ള ജീവിതം നമുക്ക് ലഭിക്കണമെങ്കിൽ ആ രൂപത്തിൽ തന്നെ നമ്മുടെ ജീവിതം നയിക്കണം എന്നുള്ളതാണ്. അപ്പൊ ദിക്റുകളുമായിട്ട് എപ്പോഴും ബന്ധപ്പെടണം, ഖുർആനുമായിട്ട് എപ്പോഴും ബന്ധപ്പെടണം. നമ്മുടെ അടുക്കൽ വന്ന കഴിഞ്ഞ ദിവസം വന്ന ഒരു കുടുംബം, അവരോട് ഞാൻ നിങ്ങൾ നിസ്കരിക്കാറുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അതെനിക്കങ്ങനെ അവരുടെ ജീവിതത്തിൽ നിന്ന് തോന്നിയപ്പോൾ ആ ഒരു സഹോദരനും ഞാനും മാത്രമേ ഉള്ളൂ. അപ്പോൾ അവരുടെ പ്രൈവസി നഷ്ടപ്പെടുന്നില്ല ചോദിക്കുമ്പോൾ. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ എപ്പോഴാണ് നിസ്കരിക്കാറുള്ളത് എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ ഒരു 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 വേറെ രൂപത്തിലുള്ളൊരു മറുപടി കണ്ടപ്പോൾ നിങ്ങൾ സത്യം പറഞ്ഞോളി, ഞാൻ മാത്രമേ കേൾക്കുന്നുള്ളൂ, വേറെ ആരും കേൾക്കുന്നില്ലല്ലോ, അള്ളി ഞാനും നിങ്ങളും മാത്രമല്ല അറിയുന്നുള്ളൂ. ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ട് നിങ്ങൾക്കതിൽ നിന്നൊരു മാറ്റം വന്ന് നിങ്ങൾ നിസ്കാരം നിലനിർത്താൻ തുടങ്ങിയാൽ വലിയ സന്തോഷമല്ലേ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം നിസ്കരിക്കാറില്ല, അദ്ദേഹം ജുമുഅക്ക് പോലും പള്ളിയിലേക്ക് പോകാറില്ല. മഅദല്ലാഹ്. ഞാൻ അദ്ദേഹത്തോട് ആദ്യമായിട്ട് പറഞ്ഞത്, നിങ്ങൾ ഇന്നു മുതൽ കഴിയുന്ന എല്ലാ നിസ്കാരവും നിർബന്ധമായിട്ടും നിസ്കരിക്കണം. ഒരു 40 ദിവസം എല്ലാ നിസ്കാരവും നിർബന്ധമായും നിസ്കരിച്ചിട്ട് 40 ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾ എന്നെ ഫോൺ വിളിച്ചറിയിക്കണം. ഞാൻ അദ്ദേഹത്തിന്റെ നമ്പർ ഇവിടെ നോട്ട് ചെയ്ത് വെച്ചു. എന്നെ ഫോൺ വിളിച്ചറിയിക്കണം എന്ന് പറഞ്ഞാൽ 40 ദിവസം അയാൾ കഴിയുന്ന പോലെ അയാൾ 5 വഖ്ത് നിസ്കാരം നിസ്കരിച്ചാൽ ഒരുവിധം പ്രയാസങ്ങൾ അതോടുകൂടെ തന്നെ തിരിയും. അള്ളാഹുവിൻ്റെ ഒരു നോട്ടം അവനിലേക്ക് ഉണ്ടാകുമെന്നുള്ളതാണ്. അപ്പൊ 40 ദിവസം കഴിഞ്ഞിട്ട് അയാൾ എന്നെ ഫോൺ വിളിക്കും. ഞാൻ അയാളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ നിസ്കാരത്തിൽ ഏതെല്ലാം നിസ്കാരങ്ങൾ ഖളാ ആയി എന്നുള്ളത് എഴുതി വെക്കണം. അപ്പോൾ എനിക്കൊരു ഐഡിയ കിട്ടും. ഒരു ഐഡിയ കിട്ടും എന്ന് പറഞ്ഞാൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ എത്രത്തോളം മാറാൻ ശ്രമിച്ചു എന്നുള്ളൊരു ഐഡിയ നമുക്ക് കിട്ടും. ആ ഐഡിയക്കനുസരിച്ചിട്ട് അദ്ദേഹത്തോട് നമുക്ക് അതിനനുസരിച്ചുള്ള മോട്ടിവേഷൻ, ഒരു സ്പിരിച്വൽ മോട്ടിവേഷൻ പിന്നെ അദ്ദേഹത്തിന് കൊടുക്കാൻ സാധിക്കും. അങ്ങനെ അദ്ദേഹം വിളിക്കുമെന്ന പ്രതീക്ഷയിലാണുള്ളത്. അധികം ദിവസമായിട്ടില്ല, ഈ അടുത്ത് വന്ന് കഴിഞ്ഞ ആഴ്ച വന്ന് പോയിട്ടേ ഉള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സഹോദരൻ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്നും സലാമത്ത് നൽകട്ടെ. നമുക്ക് കണ്ടാലറിയാം, പല ജാതി ആളുകൾ വരും, ഒരുപാട് ദൂര സ്ഥലങ്ങളിൽ നിന്ന് വരും. തമിഴ്നാട്ടിൽ നിന്ന് വരുന്നവരുണ്ട്, കർണാടകയിൽ നിന്ന് വരുന്നവരുണ്ട്, ദൂര സ്ഥലങ്ങളിൽ നിന്ന് അവിടെയൊക്കെ വന്ന് തലേ ദിവസം ഇവിടെ അടുത്തുള്ള ടൗണിൽ സ്റ്റേ ചെയ്ത് രാവിലെ തന്നെ എത്തുന്നവരുണ്ട്. ഇങ്ങനെ വിവിധങ്ങളായ ഭാഗങ്ങളിൽ നിന്ന് നീറുന്ന വ്യതകളുമായി വരുന്നവർ, അള്ളാഹുവെ അവർക്കൊക്കെ നീ വലിയ റാഹത്തും സന്തോഷവും സമാധാനവും ജീവിതത്തിലുടനീളം നീ നൽകണമല്ല. അപ്പൊ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായും പറഞ്ഞത് ഒരു 10-20ഓളം വീഡിയോസുകളെ നമ്മുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. ആ വീഡിയോസുകൾ പൂർണ്ണമായും ഓരോരുത്തരും ചെയ്യും. ഏതെല്ലാം അമലുകൾ ചെയ്യാൻ പറ്റുമോ ആ അമലുകളൊക്കെ ചെയ്യാം. നല്ല റിസൾട്ടുള്ള ഒരുപാട് അമലുകൾ ഉണ്ട് എന്നുള്ളതാണ് വളരെ പ്രാധാന്യം. അപ്പൊ അത് നിങ്ങൾക്ക് ഈ മുമ്പുള്ള വീഡിയോസുകൾ നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. അതൊക്കെ ചെയ്ത് നല്ലൊരു നിയ്യത്തോടു കൂടെ ചെയ്യണം. ഞാൻ ഈ അമല് ചെയ്യുന്നത് എൻ്റെ ഈ ആഗ്രഹം പൂർത്തീകരിച്ച് കിട്ടാനാണ്. ഞാൻ ഈ അമല് ചെയ്യുന്നത് എൻ്റെ മോളുടെ വിവാഹം ശരിയാകാനാണ്. ഞാൻ ഈ അമല് ചെയ്യുന്നത് എനിക്ക് ആ ജോബ് ലഭിക്കാനാണ്. ഇങ്ങനെ നല്ല നിയ്യത്തോടെയും നല്ല പ്രതീക്ഷയോടുകൂടെയും ചെയ്തു നോക്കൂ, നല്ല റിസൾട്ട് അതിനുണ്ടാകും. അള്ളാഹു നമുക്ക് വലിയ ഫലം നൽകട്ടെ ഇൻഷാ അല്ലാഹ്. ഇനി നേരിട്ട് കാണാനുള്ള ഡേറ്റ് ഞാൻ ഈ പറഞ്ഞതുപോലെ ഈ വരുന്ന ചൊവ്വാഴ്ചയാണ് അതിന് വിളിക്കേണ്ടത്. ഞായറാഴ്ചയും തിങ്കളാഴ്ചയാണ് വിളിക്കേണ്ടതെന്ന് മാറി പറഞ്ഞതാണ്. മെസ്സേജ് അയച്ചോ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിൻ്റെ ID ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അതുവഴി നിങ്ങൾക്ക് മെസ്സേജ് അയച്ച് ചോദിക്കാവുന്നതാണ് ഇൻഷാ അല്ലാഹ്. ഫോൺ വിളിച്ചാൽ അധികം എടുക്കാൻ സാധിക്കാറില്ല. അപ്പോൾ പിന്നീട് വിളിക്കുന്നതുകൊണ്ട് തടസ്സമില്ല, പക്ഷേ എപ്പോഴും എടുക്കാൻ പറ്റില്ല, സമയത്തിനനുസരിച്ച് എടുക്കുള്ളൂ. ഞായറാഴ്ച തിങ്കളാഴ്ചയൊക്കെ ചിലപ്പോൾ എടുക്കാനുള്ള സാധ്യതയുണ്ട്. വാട്സപ്പിലൊക്കെ മെസ്സേജ് അയച്ച് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഏതെങ്കിലും ഒരു രൂപത്തിൽ ബുക്ക് ചെയ്തിട്ട് മാത്രമേ വരാവൂ എന്ന് അറിയിക്കണം. ബുക്ക് ചെയ്യാതെ ആരും വരരുതെന്ന് ഓർമ്മപ്പെടുത്തണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.